ഞാനിവിടെ രാവിലെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഞാനാണ് സ്വാഗതം പറയുന്നതെന്ന്. അതുകൊണ്ട് പെട്ടെന്നായതുകൊണ്ട് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. പിന്നെ വേ- പിന്നെ വേറെ പ്രശ്നം, സാധാരണ ഓഫീസ് പരിപാടിയൊക്കെ ആണെങ്കിൽ വല്ല അധ്യക്ഷനൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അപ്പൊ സ്വാഗതം പ- ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ വേറെ പ്രശ്നം, നമ്മളിവിടെ ഈ മൈക്കിന്റെ മുമ്പിലെത്തുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മളറിയാതെ നമ്മൾ അച്ചടി, സാധാരണ നമ്മളെ ചാലക്കാർ പറയുന്ന പോലെ പറഞ്ഞ പോലെ. അപ്പൊ അങ്ങനെ അത് ക്ഷമിക്കണം. ചിലപ്പം അറിയാതെ ചിലപ്പം അച്ചടി മലയാളം അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയാ, ആ ഒരു ഫോർമൽ ലാംഗ്വേജിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ബോധപൂർവമല്ല, ഈ മൈക്കിന്റെ ഒരു പ്രശ്നമാണ്. ഈ മൈക്കിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും എന്നെ ഏഹ്, സ്വാഗതം പറയാൻ ഏൽപ്പിച്ച സ്ഥിതിക്ക് അത് പറഞ്ഞേക്കാം. ഇന്നിപ്പോ നമുക്ക് അത്, ഏഹ്, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് നമുക്കെല്ലാം അറിയാം, നമ്മൾ ടി വി ചാനലുകളൊക്കെ കാണുന്നവരാണ്. അതിൽ Flowers channel top singer finalist ആയി ആ, മത്സരിക്കുകയും ആ, ഫൈനലിസ്റ്റ് വരെ എത്തുകയും ആ, ചെയ്ത കുമാരി സാഗരികയാണ് ഇവിടെ ആ, പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത്. സാഗരികയെ പറ്റി ആ, ഞാനിപ്പോൾ പെട്ടെന്ന് രണ്ട് ആ, കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞതാണ്. അഞ്ചാം ക്ലാസ് പഠിക്കുന്നു, പിണറായി സ്വദേശിനിയാണ്. അപ്പം ആ, നമുക്ക് സാഗരിക എന്തായാലും ഓരോ മൂന്നാല് പാട്ടുകൾ, നല്ല നല്ല പാട്ടുകൾ ഇല്ലേ, പാടിത്തരില്ലേ, പാടിത്തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ആദ്യമായി നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സാഗരിക. പിന്നെ ഇനി വെറും ഔപചാരികതയാണ്. നമ്മുടെ കണ്ണാടി ആ, കുടുംബത്തിൽ നിന്നും ഇന്ന് ഈ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ രാജേഷാണ്. രാജേഷിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ വൈസ് പ്രസിഡന്റ് സംഗീത, സംഗീതയും ഈ പരിപാടിയിലേക്ക് വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രം കേട്ടോ, വെറുതെ ഒരു സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ സെക്രട്ടറി, നമ്മുടെ കരുത്തയായ സെക്രട്ടറി, അങ്ങനെ തന്നെ പറയണം, കെ എഫ് സി മുതലാളിയും കൂടിയായ മഹിജയെ ഈ വേദിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
പിന്നെ ഇനിയിപ്പം പിന്നെ സ്വാഗതം ചെയ്യാനുള്ളത് നിങ്ങളെ ഓരോരുത്തരെയാണ്, ഈ സദസ്സിലിരിക്കുന്ന കണ്ണാടിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെയാണ്. അപ്പം നിങ്ങളെപ്പറ്റി പറയുമ്പോൾ കുറച്ച് കാര്യം മാത്രം പറയാണ്. അപ്പോൾ ഈ കണ്ണാടി ഒരു ഗ്രൂപ്പുണ്ടല്ലോ, കണ്ണാടി ഗ്രൂപ്പിൽ നമുക്കറിയാം നൂറ്റി എഴുപതോളം ആളുകളുണ്ട്. പക്ഷേ അതിലാകെ പ്രതികരിക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ വെറും ഒരു പത്തോ ഇരുപത് ഇരുപത്തഞ്ച് ആൾക്കാർ മാത്രമേ എന്തെങ്കിലും ഒരു പ്രതികരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ പ്രതികരിക്കുന്നതായിട്ട് വെറും ഒരു പത്തോ ഇരുപത്തഞ്ചോ ആൾക്കാർ മാത്രമേ കാണാറുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. കണ്ണാടി എന്ന് പറയുന്നത്, വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഈ പ്ലാറ്റ്ഫോമിനെ എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. കാരണം നമുക്കറിയാം, ഈ കണ്ണാടിയിലൂടെ പാടി തെളിഞ്ഞ കുറെ ഗായികമാരും ഗായകന്മാരും നമുക്കുണ്ട്. അതുപോലെ തന്നെ എഴുതി തെളിഞ്ഞ ഷാജിയെ പറ്റിയല്ല, അങ്ങനെയില്ല, ഷാജിയെ പോലുള്ള അല്ലെങ്കിൽ സന്തോഷിനെ പോലുള്ള നല്ല നല്ല എഴുത്തുകാർ കണ്ണാടിയിലുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ആഴ്ച സന്തോഷ് ഇട്ട ഒരു ഒരു പോസ്റ്റ് എല്ലാവരും വായിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എത്ര മനോഹരമായിട്ടാണ് സന്തോഷ് ഒരു ഒരു ഗ്രാമീണ ഒരു വയലിന്റെ ചിത്രം. എനിക്കത് റീകളക്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താ പറയുക, ഞാൻ ചെറുപ്പത്തിൽ പള്ളിയിൽ, അതായത് ഓത്തിന് പോകുമ്പോൾ രാവിലെ ഒരു ആറര മണിക്കൊക്കെയാണ് മദ്രസയിൽ പോകുന്നത്. അപ്പൊ ആ സമയത്ത് ചാല വയലിലൂടെ പോകുമ്പോൾ കാണുന്ന ഒരു ചിത്രമാണ് സന്തോഷ് അന്ന് വാക്കുകളിലൂടെ വരച്ചിട്ടത്. ആ പുൽക്കൊടിത്തുമ്പിലുള്ള മഞ്ഞുതുള്ളിയുടെ ആ ഉരുകുന്ന അത് ശരിക്കും വളരെ മനോഹരമായിട്ടാണ് സന്തോഷ് അത് സന്തോഷ് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യണം എല്ലാവരും. ഇനിയും കൂടുതൽ എഴുതി മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ ഒരു വേദിയാണ് ഈ കണ്ണാടി. അതുപോലെ സന്തോഷ് മാത്രമല്ല, വേറെ ഒരുപാട് ആൾക്കാർ ഉണ്ട്. എല്ലാവരും ഇതൊരു ഒരു പ്ലാറ്റ്ഫോമായി എടുത്തുകൊണ്ട് ഈ കണ്ണാടിയെ ഇനിയും സജീവമാക്കണമെന്നാണ് എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രമേ കണ്ണാടി ഗ്രൂപ്പിൽ ചെലവഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു ലൈക്ക് കൊടുക്കുക. നമ്മളൊക്കെ ഈ പാട്ട് പോസ്റ്റ് ചെയ്യുന്നത് വെറുതെ ഈ കണ്ണാടി ഗ്രൂപ്പിനെ ഒന്ന് ലൈവാക്കാൻ വേണ്ടിയാണ്. അല്ലാതെ നമ്മളാരും വലിയ പാട്ടുകാരായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിവുള്ള ആൾക്കാരായിട്ടൊന്നുമല്ല നമ്മൾ ഈ പാട്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്, അല്ലേ ബാബേ? അപ്പോൾ നമ്മളീ കഷ്ടപ്പെട്ട് പാട്ടൊക്കെ പാടി വരുമ്പോൾ വെറുതെ ഒരു ലൈക്ക് കൊടുക്കുക, ഒരു നഷ്ടമൊന്നുമില്ലല്ലോ, ആർക്കും ചിലവൊന്നുമില്ലല്ലോ. അപ്പം ആ രീതിയിൽ kannadi ഗ്രൂപ്പിനെ എല്ലാവരും ഒന്ന് ഉഷാറാക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അത് അടുത്ത ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് അധ്യക്ഷൻ രാജേഷിനെ ക്ഷണിക്കുകയാണ്.